ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വഴി തുടങ്ങി നമ്മുടെ നന്ദികേശൻ്റെ മുൻ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയാണ് സാധാരണഗതി ഭക്തജനങ്ങൾ, അറിയാവുന്നവരെല്ലാം ക്ഷേത്രത്തിലോട്ട് കയറി വരാറുള്ളത്. പിന്നെ ചിലരൊക്കെ അവന് മിക്കവാറും ഒക്കെ എന്തെങ്കിലും പിണ്ണാക്കോ ഒക്കെ ഒക്കെ മേടിച്ച് കൊണ്ടുവന്നാണ് അവന് നടയ്ക്കൽ സമർപ്പിക്കാറുള്ള ഭക്തജനങ്ങളും ഉണ്ട്.
ഉണ്ട്. അപ്പം നന്ദികേശനിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷമാണ് ഭക്തജനങ്ങൾ മലമുകളിലുള്ള ശിവഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത് അല്ലേ?
അതെ അതെ, അറിയാവുന്നവരൊക്കെ, നന്ദികേശനെ അറിയാവുന്നവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് പിന്നെ ഒന്ന് തൊഴുതതിന് ശേഷമൊക്കെയാണ് പോകാറുള്ളത്.
പോകുന്നത്
ഇത് നമുക്കൊരു ഒരു കൈലാസം പോലെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ തന്നെ ഒന്ന് ഒന്ന് ശ്രമിച്ചാൽ നമുക്കിതൊരു കൈലാസമാക്കി തന്നെ എടുക്കാൻ പറ്റും.
ആണല്ലേ?
നമസ്കാരം.
ഓ ആ
ആ വൃശ്ചികച്ചിറപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ പോച്ചേടിയും കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ആ
പിന്നെ വരുന്ന ശനിയാഴ്ചയാണ് വൃശ്ചികം ഒന്ന്.
വൃശ്ചികം അന്നേരം എല്ലാ എല്ലാ
ആ എല്ലാ പിന്നെ ഭക്തജനങ്ങൾക്ക് വരാൻ വേണ്ടിയുള്ള ഒരു നമ്മുടെ ഈ വഴി ഒന്ന് വൃത്തിയാക്കുക.
അപ്പം വൃശ്ചിക ചിറപ്പിനോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്ക് എത്താൻ വേണ്ടിയുള്ള വഴി വൃത്തിയാക്കലിന്റെ ഒരിതിലാണ് പകുതിപ്പാറ ക്ഷേത്രത്തിൽ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരാൻ വേണ്ടിയുള്ള വഴികൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം നമ്മുടെ നാടിനെ തന്നെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു തന്ത്രിയല്ലേ?
നമ്മുടെ പകുതിപ്പാറ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രകൃതി ശക്തിയുമായി അല്ലെങ്കിൽ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ഒരു ശൈവ ബന്ധത്തിന്റെ അല്ലെങ്കിൽ ശൈവ സ്വരൂപനായ ശിവഭഗവാന്റെ പരബ്രഹ്മ സ്വരൂപമായ ഓച്ചിറ പരബ്രഹ്മം പോലെ ആൽത്തറയിൽ കുടികൊള്ളുന്ന ശിവന്റെ കിരാതമൂർത്തിയായ കിരാതഭാവത്തിലുള്ള ശിവസങ്കല്പമാണ് പകുതിപ്പാറയിലുള്ളത്.
ആ
വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ശിവനും അതുപോലെ തന്നെ ശക്തി സ്വരൂപിണിയായ ഭദ്രയും ഒത്തുചേർന്ന ഈ ക്ഷേത്ര സങ്കേതത്തിൽ വന്ന് തൊഴുതു പ്രാർത്ഥിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങളും അവരുടെ എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുന്ന ഒരു സ്ഥിതിയാണ് ക്ഷേത്രത്തിലുള്ളത്. അത് എന്താണ് പൗരാണിക കാലം മുതൽ ഒരു എന്താ പറയാ, നമ്മളൊരു ഒരു പ്രതിഷ്ഠയമായോ അല്ലെങ്കിൽ പ്രതിഷ്ഠാ സ്വരൂപത്തിൽ വെച്ചിരിക്കുന്നതല്ലാതെ പ്രകൃതിയുമായി തന്നെ ഇണങ്ങി അല്ലെങ്കിൽ പ്രകൃതി ശക്തി സ്വയംഭൂവായി തീർന്നിരിക്കുന്ന ഒരു ശൈവ സ്വരൂപമാണ് ഇവിടെയുള്ള ശിവസങ്കല്പം അല്ലെങ്കിൽ കിരാതമൂർത്തിയായി ഇരിക്കുന്ന ആ ശിവസങ്കല്പം. ഭഗവാനെ ദർശിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണ ചൈതന്യവും പൂർണ്ണ ഐശ്വര്യവും പൂർണ്ണ അനുഗ്രഹവും ഉണ്ടാകുന്ന പകുതിപ്പാറ ക്ഷേത്രത്തിൽ നടന്ന ഇത്രയും ദുഃഖകരമായ ഒരു വിഷയം. ഇനി ആ ഭഗവത് ചൈതന്യത്തെ നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിന് ഒരു എന്താ പറയുക, ശുദ്ധികലശത്തോടു കൂടി വേണം നമുക്കിനി ആ ക്ഷേത്ര പുനരുദ്ധാരണ കർമ്മമായിട്ട് തന്നെ വേണം നമുക്കിനി അത് ചെയ്യാൻ. അപ്പൊ അതിന് ഈ ക്ഷേത്രത്തില് ഇതിന്റെ പരിസരത്തുള്ള ആളുകൾ എന്നൊക്കെ പറയുന്നത് വളരെ എന്താണ് സാമ്പത്തികമായും വളരെ താഴ്ന്ന അവസ്ഥയിലുള്ള ആളുകളാണ്. അപ്പം എല്ലാവരുടെയും നമുക്ക് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഇത് പുറത്തുനിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ ഭക്തര് ഈ ഈ പ്രദേശത്തേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഒരു കൈലാസ സ്വരൂപമായി തന്നെ മലമുകളിൽ നിൽക്കുന്ന ആ ശിവന്റെ ചൈതന്യത്തെ ഒന്ന് ദർശിച്ചാൽ തന്നെ അതിന്റെ എല്ലാ ഐശ്വര്യവും എല്ലാ അനുഗ്രഹവും നമുക്ക് കിട്ടുന്നതാണ്. അതിന്റെ കൂടെയാണ് വാർഷികമായി ഗുരുതി നടത്തുന്ന ഭദ്രകാളി സ്വരൂപത്തിലുള്ള ഭദ്രകാളി നമുക്കിവിടെ ഭഗവാന്റെ ഉപദേവതയായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതമായിരിക്കുന്ന പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശിവഭഗവാന്റെ സന്നിധിയിലേക്ക് ഇനിയിപ്പം വൃശ്ചികമാണ് വരുന്നത്. എല്ലാ മണ്ഡലത്തിലെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പൂജാതി കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് എല്ലാ ഭക്തജനങ്ങളും വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാവരുടെയും നല്ലൊരു സാമ്പത്തിക സഹായ സഹകരണമുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ഷേത്രം പഴയ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക. അതുപോലെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയധികം വേണ്ട ഒരു സ്ഥലമാണ് പകുതിപ്പാറ. കാരണം നല്ലൊരു വഴി പോലും നമുക്ക് ക്ഷേത്രത്തിലേക്ക് കയറി വരാനുള്ള വഴി പോലും നല്ല രീതിയിലില്ല. പക്ഷെ ഒരു ഒരു കോൺക്രീറ്റ് വഴിയോ അങ്ങനെയുള്ള വഴിയൊന്നുമല്ല. ഭഗവാൻ ഇത്തരം പ്രകൃതിയുമായി ഇണങ്ങിയ സ്ഥലം തന്നെയാണ് ഭഗവാൻ ഇഷ്ടം. അപ്പൊ അതിനെ നമുക്ക് വൃത്തിയായും ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിനും വേണ്ടുന്ന രീതിയിലുള്ള ഒരു സംരക്ഷണം കൂടി ഇതിനാവശ്യമുണ്ട്. അപ്പൊ അതിന് എല്ലാ ഭക്തജനങ്ങളും പുറമേ നിന്നുള്ളവരും അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവരും സഞ്ചാരികളെ പോലെ വന്ന് പോകാൻ പറ്റുന്ന ഒരു സ്ഥാനം കൂടിയാണ് പകുതിപ്പാറ. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം വളരെ വിശാലമായ നല്ല ഒരു അന്തരീക്ഷം ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് നമുക്കൊരു ഒരു കൈലാസം പോലെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോ എല്ലാവരും ആ രീതിയിൽ തന്നെ ഒന്ന് ഒന്ന് ശ്രമിച്ചാൽ നമുക്കിതൊരു കൈലാസമാക്കി തന്നെ എടുക്കാൻ പറ്റും. അത്രയ്ക്കും ഭഗവത് ചൈതന്യം അതാണ് ഏറ്റവും പ്രധാനം ഇവിടുത്തെ ആ ചൈതന്യത്തിന്റെ. കാരണം ഈ അടുത്തെങ്ങും ഒരു ആള് പോലും ഇല്ലാതെ ഈ ക്ഷേത്രം ഇത്രയും മഹത്തരമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത് തന്നെ ആ ഭഗവത് ചൈതന്യത്തിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. ഇപ്പൊ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പരിഹാരം, അതായത് ഒരു കലശം നടത്തിയതിനു ശേഷം നമുക്ക് ക്ഷേത്ര പൂജകൾ ഇനി നമുക്ക് പുനരാരംഭിക്കാൻ സാധിക്കും. അപ്പൊ അതിനു വേണ്ടുന്നൊരു സാമ്പത്തിക സഹായമാണ് ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ടത്.
തീർച്ചയായിട്ടും പിന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഈ ഒരു ശക്തി എല്ലാവരും അറിഞ്ഞതാണ്. അതിന് മറ്റൊരു ഉദാഹരണമാണ് താണ്ടെ ഇന്നത്തെ ഈ ഒരു ഇത്രയും നേരം മഴയില്ലായിരുന്നു. വീണ്ടും നമ്മൾ ക്ഷേത്ര സംബന്ധമായ ഈ കാര്യം ചർച്ച ചെയ്യുന്ന ഈ ഒരു ദിവസം നമ്മൾ ആ മോഷണം നടന്ന അതേ ദിവസത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും അതിശക്തമായ മഴ പെയ്യാൻ പോവുകയാണ് അല്ലേ?
വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം. ഓം നമഃ ശിവായ.
അന്നേരം കഴിഞ്ഞ ദിവസം അന്ന് നമ്മൾ ഇതേപോലെ ഭയങ്കര മഴയായിരുന്നു അല്ലേ?
അതെ അതെ, നല്ല ശക്തമായ മഴയായിരുന്നു. അന്ന് തന്നെ രണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ വീഡിയോ കാണുവാനുള്ള ഒരു സാഹചര്യം ആ ശക്തമായ മഴയത്തും ഉണ്ടായി. വളരെ സന്തോഷം കണ്ട് അഭിപ്രായങ്ങൾ കമൻറ്റുകൾ ചെയ്തവർക്ക്, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അറിഞ്ഞ് ഇവിടെ എത്തിയ കുടുംബം, പ്രിയപ്പെട്ട അനിലേട്ടനും കുടുംബവും, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ മുൻ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയിരുന്ന നമ്മുടെ ബാബു സുജിത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു സുജിത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ മുൻ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന ശ്രീ അനിലേട്ടൻ കുടുംബവും ഒരു കുടുംബമായിട്ടാണ് ഇവിടെ വന്നത്. അനിലേട്ടൻ സമർപ്പിച്ച നിലവിളക്കാണ് ഇന്നിപ്പോൾ ആ തുലാവിളക്ക് കത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് പൂജാ സാധനങ്ങളുമൊക്കെ പാത്രങ്ങളും ഒക്കെ വാങ്ങി തന്നായിരുന്നു.
അതൊരു മറ്റേ അതൊരു പ്രത്യേകത കൂടിയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ദീപം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിളക്ക് അന്ന് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ സുഹൃത്തായ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം, അനിൽ കൊച്ചുപാറയ്ക്കേട്ടൻ. അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, വിളക്ക്, നിലവിളക്കും അതുപോലുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ അന്ന് കൊണ്ടെത്തി കൊണ്ടെത്തി നമ്മൾ എല്ലാം ലൈവിൽ കണ്ടതാണ്.
അതെ അതെ, പോരാങ്കിൽ
അദ്ദേഹത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തകൻ എൻ കെ ശ്രീകുമാരേട്ടനും ഉണ്ടായിരുന്നു.
അതെ അതെ, ശ്രീകുമാരേട്ടനും കുടുംബവും അവരും വന്നിരുന്നു.
ആ അന്ന് അന്നായി അന്നായിരുന്നല്ലോ ആകാശത്ത് ശിവഭഗവാന്റെ ചന്ദ്രക്കലയ്ക്ക് മുകളിൽ ഒരു ചന്ദ്രക്കല ഉദിച്ചു എന്നുള്ള ആ ഒരു അത് ആ ഒരു ഒരുപാട് ഭക്തജനങ്ങളിലേക്ക് എത്തിയതാണ്.
അത് അതെ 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 അതെ
ക്ഷേത്രത്തിന്റെ അത്ഭുതകരമായ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞതാണ് അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ അത്യപൂർവമായിട്ട് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കാരണം ഇത് കയറി വരുമ്പോൾ തന്നെ ആ ഒരു വഴി അവിടം തൊട്ട് തുടങ്ങുന്ന ഒരു വനപ്രദേശമാണ്. ആ ഒരു വനപ്രദേശത്ത് പാറയുടെ നടുക്ക് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഒരു പാറയാണ്, വലിയൊരു പാറ ഇതാണ്ടേ. അതുകൊണ്ടാണ് ഇതിന് പകുതിപ്പാറ എന്നുള്ള പേര് വീണത്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഭാഗം വനങ്ങളോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഭാഗമാണ്. ഇതാണ്ടേ ഒരു ഒരു ഈ പകുതിപ്പാറ ക്ഷേത്രം ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ളതാണ്. അന്നേരം ഈ ക്ഷേത്രത്തിൽ കയറിയാണ് മോഷണം നടത്തിയിരിക്കുന്നത്. അന്നേരം അത് പ്രകൃതിയിൽ പോലും തന്നെ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇരുട്ട് കയറി വരുമോ?
അന്നേരം ഭയങ്കര മഴയുടെ നമ്മൾ അന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ശക്തി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അന്ന് നമ്മൾ ആ ഒരു ലൈവ് ഇട്ടപ്പോൾ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഈ ആകാശമൊക്കെ നോക്ക്, ഇതുപോലൊരു മഴ സമയത്താണ് നമ്മൾ ഈ ലൈവ് ഇടുന്നത്. ആ ലൈവിൽ കണ്ട ഒരുപാട് ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്കൊരു ശക്തിയായിരുന്നു. കാരണം ആ ഒരു പിന്നെ മഴയത്തെടുത്ത ആ ഒരു വീഡിയോയാണ് നമ്മുടെ അനിൽ ചേട്ടനൊക്കെ എത്തി അവരിലേക്ക് എത്തിയതും അവരിവിടെ വന്ന് വീണ്ടും പിന്നെ വിളക്കുകളും മറ്റും കൊണ്ടുവന്ന് വീണ്ടും ദീപം തെളിയിക്കുകയും അങ്ങനെ ഭഗവാന്റെ ചന്ദ്രക്കലയ്ക്ക് മുകളിൽ ആകാശത്ത് ചന്ദ്രക്കല ഉദിക്കുകയും ഒരു അത്ഭുതം തന്നെ നടക്കുകയും ഒരുപാട് ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ട് ഈ മഴയത്തും ഇങ്ങനെ ഈ ഒരു വീഡിയോ ഫോണൊക്കെ നനയുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലൊരു ശക്തി മനസ്സിലായിക്കൊണ്ട് നേരിട്ട് കണ്ടറിഞ്ഞത് കൊണ്ട് മാത്രമാണ്.
ഓം നമ ശിവായ.